നിരാലംബരായ രോഗികൾക്ക് റമളാൻ കിറ്റുമായി കെയർ വില്ലേജ് കുടുംബസംഗമം. എടപ്പാൾ കെയർ വില്ലേജിന്റെ പ്രതിമാസ കുടുംബസംഗമത്തിന്റെ ഭാഗമായാണ് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തത്.
പ്രവാചകൻ പറയാണ്, അതൊന്നും നോക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സൃഷ്ടിച്ച നാഥന് താല്പര്യമില്ല. വലാകിൻ യൻദുറുല്ലാഹു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും. മറിച്ച് നിങ്ങളെ സൃഷ്ടിച്ച നാഥൻ നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്, അതിനനുസരിച്ചുള്ള ആത്മാർത്ഥമായ പ്രവർത്തനത്തിലേക്കാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പിനെ വരവേൽക്കാൻ ആഗ്രഹിക്കുന്നവരാകട്ടെ, ആരാധനകളിലൂടെ കൃത്യമായി സന്തോഷം ആഗ്രഹിക്കുന്നവരാവട്ടെ, നോമ്പ് കൊണ്ടും നമസ്കാരം കൊണ്ടും കർമ്മം.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തിവരുന്ന എടപ്പാൾ കെയർ വില്ലേജിന്റെ പ്രതിമാസ കുടുംബ സംഗമ ഭാഗമായാണ് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തത്. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ പാലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. അബ്ദുൾ മജീദ് സുഹരി മുഖ്യപ്രഭാഷണം നടത്തി. ഹംസ പി കാലടി അധ്യക്ഷത വഹിച്ചു. റഫീഖ് മാളിയേക്കൽ, കെ റഫീഖ്, ആസാദ് ടി വി എ, ഇസ്മായിൽ വള്ളത്തോൾ എന്നിവർ പ്രസംഗിച്ചു. N C V news, Edappal.